നിങ്ങളുടെ ഞങ്ങൾ നൽകുന്നു ഓപ്റ്റിക്കൽ ഓപ്റ്റിക്കൽ സിറ്റി കമ്പ്യൂട്ടറൈസ്ഡ് ഐ മൾട്ടി സ്റ്റോർ ഓപ്പോസിറ്റ് ബാങ്ക് കിഴക്കേതല ബ്രാഞ്ച് വണ്ടൂർ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച അംഗങ്ങൾക്ക് അവാർഡ് സമർപ്പണവും നടത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പൊന്നമ്മ പരിപാടി ഉദ്ഘാടനം ചെയ്തു മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനം നടത്തിയത് പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച അയൽക്കൂട്ട അംഗങ്ങളെ ചടങ്ങിൽ അനുമോദിച്ചു സഞ്ചി സഞ്ചി ഇല്ല നമുക്ക് ആരെങ്കിലും ഒരു സഞ്ചി കൊണ്ട് പോവാൻ ഈ ആയാണ് സഞ്ചി കൊണ്ട് വന്നിരിക്കുന്നത് എന്ന് പറയും മീൻ വാങ്ങാനായിട്ട് നമ്മൾ പാത്രം കൊടുക്കണം കടയിൽ ഒരു സഞ്ചി എടുത്തുകൊണ്ട് പോയാൽ എല്ലാ സാധനങ്ങളും ഉള്ളി തൊട്ട് കിട്ടുന്ന ഉള്ള കിഴക്ക് പോലെയുള്ള സാധനങ്ങൾ ആ സഞ്ചിയിൽ കെറ്റില്ലാതെ വാങ്ങിച്ചുകൊണ്ട് പോരാ പക്ഷെ നമ്മൾ ചെയ്യില്ല എല്ലാം വെവ്വേറെ കിറ്റുകൾ വാങ്ങി അവര് തരുന്ന വലിയ സഞ്ചിയിലാക്കി നമ്മൾ കൊണ്ടുവരും ഒരു പ്രാവശ്യം മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾ എത്ര കിറ്റുകൾ നമ്മുടെ വീടുകളിലുണ്ട് ഇല്ലേ ഒരു പത്ത് കിറ്റുകൾ ഒരാഴ്ചയിൽ നമ്മുടെ ഉണ്ടാവും ും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു ആർ പി ശരത്ത് ക്ലാസ് നയിച്ചു സ്ഥിരം സമിതി അധ്യക്ഷനായ ഷീബ പള്ളിക്കുത്ത് ഷീന ജിൽസ് ടി കെ ഉമ്മർ അംഗങ്ങളായ സി പ്രമീള നൊഹ്മാൻ പാറമ്മൽ എൻ ടി ഫൌസിയ സ്മിത അനിൽകുമാർ സിദ്ദിഖ് വേങ്ങാടൻ സി ഡി എസ് പ്രസിഡന്റ് ബിന്ദു ജോസ് എം ടി കബീർ തുടങ്ങിയവർ പ്രസംഗിച്ചു Teddy Baby Diaper and Pants Made for Indian Baby Body Type